കാൻസർ ബാധിതന് നേരെ പോലീസിന്റെ മൂന്നാം മുറ. കാൻസർ രോഗബാധിതനായ ഗൃഹനാഥനെ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ വെച്ച് മൂന്നാം മുറ പ്രയോഗം നടത്തിയതായി പരാതി. കണ്ടാലറിയാവുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനും അഞ്ചോളം പോലീസുകാരും ചേർന്നാണ് തന്നെ അതിക്രൂരമായി മർദ്ദിച്ചതെന്ന് ചൂണ്ടിക്കാട്ടി പി വെമ്പല്ലൂർ സ്വദേശി പടിഞ്ഞാറ്റുപറമ്പിൽ നാരായണൻ മകൻ പി എൻ ഉണ്ണിക്കുട്ടനാണ് കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പിക്ക് പരാതി നൽകിയിട്ടുള്ളത്. നിരപരാധിയായ തനിക്കുമേൽ മോഷണക്കുറ്റം അടിച്ചേൽപ്പിക്കാൻ അതിക്രൂരമായി മർദ്ദിച്ച ഉദ്യോഗസ്ഥനും പോലീസുകാർക്കുമെതിരെ നടപടികൾ എടുക്കണമെന്നും തൈറോയിഡ് ക്യാൻസറിന് ഒൻപത് വർഷത്തിലധികമായി തിരുവനന്തപുരം ആർ സി സിയിൽ ചികിത്സയിൽ കഴിയുന്ന തന്നെ ഇരു കൈകളും ശരീരം അനങ്ങാതിരിക്കാൻ ബലമായി പിടിച്ചുവെച്ച് കാൽപാദങ്ങളിൽ അടിക്കുമ്പോഴൊക്കെ രോഗാവസ്ഥ പറഞ്ഞ് കരഞ്ഞപ്പോൾ പുലഭ്യം പറഞ്ഞ് നിന്റെ അസുഖം ഞാൻ മാറ്റിത്തരാം എന്നലറി ആരോടോ ദേഷ്യം തീർക്കുന്നത് പോലെയാണ് ഓഫീസർ മൂന്നാം മുറ പ്രയോഗം നടത്തിയതെന്നും ഉണ്ണിക്കുട്ടൻ പരാതിയിൽ പറയുന്നു. ടി കെ എസ് പുരത്ത് കരിമ്പ് സത്ത് ഫ്രഷ് ജ്യൂസായി വിൽപ്പന നടത്തി ഉപജീവനം നടത്തുന്ന ആളാണ് പരാതിക്കാരൻ. രണ്ടാഴ്ച മുൻപ് വിൽപ്പന സ്ഥലത്തിന് സമീപം നടന്നൊരു വാഹനാപകടത്തിൽപ്പെട്ട ഒരാളുടെ സ്വർണ്ണ ബ്രേസ്ലെറ്റ് നഷ്ടപ്പെട്ടതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിന്റെ ഭാഗമായാണ് ഉണ്ണിക്കുട്ടനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയത്.